മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് കൊടുത്തിരിക്കുന്നത് അൽഫാം ചിക്കനാണ്. അങ്ങനെ എല്ലാവരും കൂടെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ നെവിൻ മാത്രം ഒറ്റയ്ക്ക് വന്നിരുന്ന് ആ ഒരു മേക്കപ്പ് റൂമിന്റെ അവിടെ ഇരുന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? അവിടെ ഇരുന്ന് എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഇവിടെയാണെങ്കിൽ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാം. എനിക്ക് അവരുടെ മുഖം കാണുമ്പോൾ ഇങ്ങനെ അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ തോന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നതെന്ന്. എനിക്ക് ഈ സങ്കടമാണ് ഈ കോഴികളെയൊക്കെ ഇങ്ങനെ കൊന്നിട്ട് ഇങ്ങനെ തിന്നുമ്പോൾ. പക്ഷേ ഇത് ആദ്യം ആ ഒരു പീസ് എടുത്ത് വായിലേക്ക് വെക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ പിന്നെ എനിക്ക് ആ വേദനയൊക്കെ ഞാനങ്ങ് സഹിച്ചാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കഴിക്കുന്നതെന്ന്. അപ്പോൾ അനുമോള് നമ്മുടെ നെവിനോട് ചോദിക്കുന്നുണ്ട്, നീ കോഴീനെ കൊന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഞാൻ കൊന്നിട്ടില്ല, നീ കൊന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഏയ് ഇല്ലാന്ന്, എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട് കോഴിക്കട, പക്ഷേ എൻ്റെ അമ്മയാണ് പോയി വാങ്ങിക്കാറുള്ളത്, ഞാൻ പോവാറില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ പൈസ കൊടുക്കും, എൻ്റെ അമ്മയാണ് പോയി ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നതെന്ന്. പക്ഷേ എനിക്കെപ്പോഴും ഫ്രീസറിൽ വെച്ച കോഴീനെ മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ, എനിക്കല്ലാത്ത കോഴീനെയൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് നെവിൻ പറയുന്നുണ്ട്. അത് സാരമില്ല, 15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാമല്ലോ എന്ന് അനുമോള് പറയുന്നുണ്ട്. 15 ദിവസം കഴിഞ്ഞാലും കഴിക്കാം, 3 ദിവസം കഴിഞ്ഞാലും കഴിക്കാമെന്ന് നെവിൻ പറയുന്നുണ്ട്. ആദിൽ എന്നോട് പറഞ്ഞത് അവൾ ഇവിടുന്ന് പോകുമ്പോൾ എന്നെയും കൂട്ടിക്കൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. അത് ചുമ്മാ പറഞ്ഞതാ, നീ എന്താണെങ്കിലും പോവില്ല, നീ എന്താണെങ്കിലും ടോപ്പ് 5-ൽ വരുന്ന് അനുമോള് നെവിനോട് പറയുന്നുണ്ട്. Thank you so much എന്ന് നെവിൻ പറയുന്നുണ്ട്. നിൻ്റെ മെൻ്റൽ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ടെന്നും നെവിൻ പറയുന്നുണ്ട്. എന്നാലും എനിക്കൊരു ടെൻഷനുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. ടെൻഷനൊന്നും അടിക്കണ്ട, നീ എന്താണെങ്കിലും ടോപ്പ് 5-ൽ വരുന്നാണ് അനുമോൾ നെവിനോട് പറയുന്നത്. നെവിൻ അങ്ങനെ അനുമോളെ കെട്ടിപ്പിടിക്കുകയാണ്. അവർ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞു തീർക്കുകയും ചെയ്തു. ഞാൻ നിൻ്റെ ബെഡിൽ വെള്ളമൊഴിച്ചത് ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് നീ കരുതിയാൽ മതി, എനിക്കല്ലാതെ വേറൊരു പ്രശ്നവും നിന്നോടില്ലാന്ന് ഇന്ന് തുറന്നു തന്നെ നെവിൻ പറഞ്ഞിട്ടുണ്ട്. അനുമോളെ പല കാര്യത്തിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം അനീഷേട്ടനും അതേപോലെ തന്നെ നെവിനും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുമുണ്ട്.